കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമീണ ചലച്ചിത്രമേളയായ ചിറ്റൂർ പാഞ്ചജന്യം ചലച്ചിത്രമേള ജനുവരി 17 മുതൽ 23 വരെ ചിറ്റൂരിലെ രണ്ട് തിയേറ്ററുകളിലായി നടക്കും. തൊഴിലിടങ്ങളിലെ സ്ത്രീ എന്ന കാലിക പ്രമേയത്തിലാണ് മേള സംഘടിപ്പിക്കുന്നതെന്ന് കൺവീനർ സി രൂപേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതിലെ തിരഞ്ഞെടുത്ത ചിത്രങ്ങൾ കുട്ടികൾക്ക് വേണ്ടി കാണിക്കുന്നു. അതിൽ ഒരു സിനിമ മാത്രമാണ് ശരിക്കും ഒരു സിനിമ നമ്മൾ കുട്ടികൾക്ക് കാണിക്കുന്നത് പല്ലൊട്ടി എന്ന് പറയുന്ന സിനിമയാണ്. പല്ലൊട്ടി കഴിഞ്ഞ കൊല്ലം ഏറ്റവും മികച്ച ബാല ചിത്രത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ് നേടിയ സിനിമയാണ്. അപ്പോൾ അത് കാണിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷ ഓസ്കാർ, ഈ വർഷത്തെ ഓസ്കാർ പട്ടികയിൽ വൈൽഡ് റോബോട്ട് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി കാണിക്കുന്നുണ്ട്.
മിഠായി തെരുവിലെ സ്ത്രീ വിമോചന പോരാളി വിജി പെൺകൂട്ടും നളിനി ജമീലയും സംയുക്തമായി മേളയ്ക്ക് തിരിതെളിക്കും. ഒൻപത് വിഭാഗങ്ങളിലായി 60 ഫീച്ചർ സിനിമ, 20 ഡോക്യുമെന്ററി, 20 ഹ്രസ്വ ചിത്രങ്ങൾ ഉൾപ്പെടെ 100 പ്രദർശനങ്ങൾ നടക്കും. വിദ്യാർത്ഥികൾക്കായി കാലത്ത് പ്രത്യേക പ്രദർശനവും സംഘടിപ്പിക്കും. 7 ദിവസങ്ങളിലായി 2500 പേർക്ക് നല്ല സിനിമകൾ കാണാനുള്ള അവസരങ്ങളാണ് പാഞ്ചജന്യം ചലച്ചിത്രമേള ഒരുക്കുന്നത്. കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് ജൂറി പുരസ്കാരം നേടിയ പ്രഭായിയായി നിനച്ചതെല്ലാം എന്നതാണ് ഉദ്ഘാടന ചിത്രം. സമകാലിക ഇന്ത്യൻ ലോക cinema, homage, theme America, documentary, campus, ഹ്രസ്വചിത്രങ്ങൾ എന്നീ വിഭാഗങ്ങളിലാണ് പ്രദർശനമെന്നും രൂപേഷ് പറഞ്ഞു. Chairman CS. Sreevalsan, Dinu Chandran, Indu K R., Praveena V, Prashant Paniyode, Binu Arakkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.